ടാരറ്റ് കാർഡ് വായനയുടെ അത്ഭുത ലോകത്തേക്ക് സ്വാഗതം. ടാരറ്റ് കാർഡ് വായനയുടെ കലയും ശാസ്ത്രവും എന്ന വിഷയത്തിലുള്ള ക്ലാസ്സാണ് ഇതെടുക്കുന്നത്. ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. മൂന്ന് തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് നിർമ്മിച്ചിട്ടുള്ളത്. ഒന്ന്, ടാരറ്റ് കാർഡുകളോടുള്ള കൗതുകമുള്ള വ്യക്തികൾ. രണ്ട്, ടാരറ്റ് കാർഡ് ഉപയോഗിച്ച് പേഴ്സണൽ ഡെവലപ്മെൻറ്റ് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ. മൂന്ന്, ടാരറ്റ് കാർഡ് ആത്മാർത്ഥമായി പഠിച്ച് പ്രൊഫഷണലായി പ്രാക്ടീസ് ചെയ്ത് അതിലൂടെ വരുമാനമുണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ. അപ്പോൾ ആറ് കാര്യങ്ങളാണ് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ലഭിക്കുക. ഒരുപക്ഷേ ഇത് കുറച്ച് നീളം കൂടിയ വീഡിയോ ആയി പോകും. അതിലൊന്ന്, നമ്മൾ എന്തിന് ടാരറ്റ് കാർഡ് പഠിക്കണം. രണ്ട്, ടാരറ്റ് കാർഡ് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. മൂന്ന്, ആർക്കൊക്കെ ടാരറ്റ് കാർഡ് പഠിച്ച് പ്രവചിക്കാം, വായിക്കാം എന്നതിനെക്കുറിച്ചുള്ള ചില തെറ്റിദ്ധാരണകളുണ്ട്, അതെന്താണ്. നാല്, ടാരറ്റ് കാർഡ് റീഡിംഗ് പഠിക്കാനും വിജയിക്കാനും വേണ്ട അത്യാവശ്യമായ ഗുണങ്ങൾ. ടാരറ്റ് കാർഡ് പരിശീലനം ആരംഭിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ. ആദ്യത്തെ ടാരറ്റ് വായന എങ്ങനെ നടത്താം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവസാനം വരെ ഇരുന്നാൽ കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എങ്കിൽ ഇഷ്ടപ്പെടുമെങ്കിലും ലൈക്ക് ചെയ്യണം. ടാരറ്റ് കാർഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് എന്ത് സംശയങ്ങൾ ഏത് ഘട്ടത്തിൽ തോന്നുമ്പോഴും വീഡിയോയുടെ അടിയിൽ കോമൻറ്റ് ചെയ്യാനും മറക്കരുത്. കാരണം അത് പഠനത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, എന്തിന് നമ്മൾ ടാരറ്റ് കാർഡ് പഠിക്കണമെന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, ലോകത്തെ ലക്ഷക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന വസ്തുവാണ് ടാരറ്റ് കാർഡ്. അത് പേഴ്സണൽ ഹെൽപ്പിന് വേണ്ടിയിട്ടാണ്. പലരും പുറത്ത് പറയാറില്ല, സ്വകാര്യമായി വെക്കുന്നതാണ്. രണ്ട്, നിങ്ങൾക്കിനി മറ്റുള്ളവരെ സഹായിക്കണം, അതായത് ഒരു പ്രൊഫഷണൽ ടാരറ്റ് കാർഡ് റീഡറായി സഹായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പഠിക്കണം. പക്ഷേ ഒരിക്കലും നിങ്ങളുടെ അറിവ് പ്രദർശിപ്പിക്കാൻ വേണ്ടി ടാരറ്റ് കാർഡ് പഠിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സ്വയം പേഴ്സണൽ ഡെവലപ്മെൻറ്റ് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണെങ്കിലും അതല്ല മറ്റുള്ളവരെ സഹായിക്കണമെന്നുണ്ടെങ്കിലും ഇത് പഠിക്കാവുന്നതാണ്. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ വെല്ലുവിളികളാണ് ഞാൻ നേരിട്ടത് അല്ലെങ്കിൽ നിങ്ങൾ നേരിടാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ഒന്ന്, എഴുപത്തെട്ട് കാർഡുകൾ പഠിച്ചെടുക്കണമെങ്കിൽ പലപ്പോഴും നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് തോന്നും. രണ്ടാമത്തേത്, മനസ്സിലാക്കാൻ സങ്കീർണമായും ഒക്കെ തോന്നും. കാരണം ടാരറ്റ് കാർഡ് നിങ്ങൾക്കറിയാമല്ലോ, നേരെ വരികയാണെങ്കിൽ ഒരർത്ഥവും റിവേഴ്സൽ തലതിരിഞ്ഞ് വരികയാണെങ്കിൽ മറ്റൊരർത്ഥവുമാണ്. അപ്പോൾ നൂറ്റി അമ്പത്തിയാറ് ഓളം അർത്ഥങ്ങൾ മനസ്സിലാക്കിയാലാണ് നല്ലൊരു പ്രൊഫഷണൽ ടാരറ്റ് കാർഡ് റീഡാവാൻ പറ്റുക. മൂന്നാമത്തേത്, പലപ്പോഴും ടാരറ്റ് കാർഡിൻ്റെ ഒരു അന്തസത്ത മനസ്സിലാകാതെ പഠിച്ചാൽ ആ വായന നമുക്ക് തികച്ചും മെക്കാനിക്കലായിട്ട് തോന്നാം. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ ഇതിനോട് നല്ല താല്പര്യവും നല്ല ഇൻട്രസ്റ്റും വേണം. നാലാമത്തേത് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, നമ്മളിന്ന് വിവരങ്ങളിലുള്ള ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അപ്പോൾ ഒരുപാട് ടാരറ്റ് കാർഡുകളും പലതരം ഡെക്കുകളും പലതരം വിവരങ്ങളും നമ്മൾ വരുമ്പോൾ ഇതിലേത് സ്വീകരിക്കണം ഏത് പഠിക്കണമെന്ന് നമുക്കറിയില്ല.
അവസാനത്തേത്, ഒരുപക്ഷെ ടാരറ്റ് കാർഡിനെ കുറിച്ച് വിശ്വാസമുള്ള വ്യക്തി കുടുംബത്തിൽ നിങ്ങളായിരിക്കാം, പ്രാക്ടീസ് ചെയ്യുന്നെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇതാദ്യമായൊക്കെ നിങ്ങൾ പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് കുടുംബാംഗങ്ങളിൽ നിന്ന് ചില കളിയാക്കലുകളോ അല്ലെങ്കിൽ നീരസങ്ങളോ അല്ലെങ്കിൽ നിനക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കാം. അതൊന്നും നിങ്ങൾ ബോധർ ചെയ്യരുത്. കാരണം എന്തും പഠിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അത് നിങ്ങൾക്ക് ആ മനസ്സുള്ളതാണ് ഏറ്റവും അഭിനന്ദനാർഹമായിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് നമ്മൾ ടാരറ്റ് കാർഡ് വർക്ക് ചെയ്യുന്നത് എന്ന് എപ്പോഴും അറിഞ്ഞിരിക്കണം. കാരണം നാളെ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുകയോ വിശ്വസിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ നേരിടാൻ പോകുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം അത് നമുക്ക് ഏറ്റവും അതോറിറ്റേറ്റീവ് ആയിട്ടുള്ളൊരു ബുക്കിൽ നിന്ന് തന്നെ എടുക്കാം. എങ്ങനെയാണ് ടാരറ്റ് കാർഡുകൾ പ്രവർത്തിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ആദ്യം തന്നെ പറയുന്നു, tarot is a tool to generate the most probable outcome in life. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഔട്ട്കം ജീവിതത്തിൽ നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടാരറ്റ് കാർഡ് ഉപയോഗിക്കുന്നത്. അതിനുള്ളൊരു ഉപകരണമാണെന്നാണ് പറയുന്നത്. അതേസമയം അവർ പറയുന്നു, it is never secure. അത് പൂർണ്ണമായും സുരക്ഷിതമല്ല. എന്തുകൊണ്ടെന്നാൽ no person can actually forecast the future with certainty. നൂറ് ശതമാനം ഉറപ്പായി ഭാവി പ്രവചനം നടത്താൻ ഒരു വ്യക്തിക്കും കഴിയില്ല. കാരണം എന്തെന്നാൽ we all possess the necessary will power to change anything at any time. അതായത് നമ്മുടെ ഉള്ളിലുള്ള ഇച്ഛാശക്തി കൊണ്ട് ഏതൊരു നെഗറ്റീവായിട്ടുള്ള തീരുമാനത്തെയും മാറ്റാനുള്ള അസാമാന്യമായ കഴിവ് നമ്മളിലുള്ളത് കൊണ്ട് ഏറ്റവും നെഗറ്റീവ് ഔട്ട്കം പോലും ഓവർകം ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആക്ഷൻസ് നമ്മളാണ് ചൂസ് ചെയ്യുന്നത്. പക്ഷേ ടാരറ്റ് കാർഡ് നമുക്കൊരു മുന്നറിയിപ്പ് നൽകാനോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് കിട്ടുമോ എന്നറിയാനോ ഒരു ദിശാസൂചിക പോലെ പ്രവർത്തിക്കുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതേസമയം ടാരറ്റ് കാർഡിന് റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ ആക്ഷൻ മസ്റ്റായിട്ട് വേണം എന്നവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം നാളെ ടാരറ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോഴോ. രണ്ട്, ടാരറ്റ് കാർഡ് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ നമ്മളിലാണ് പ്രയോഗിച്ച് നോക്കേണ്ടത്. കാരണം പ്രോഫസി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഭാവി വ്യക്തമായിട്ട് കാണിക്കാൻ ടാരറ്റ് കാർഡിന് കഴിവുണ്ടോ എന്നറിയണം. ഓക്കെ, ഇത് നമുക്കാണ് ആദ്യം സെൻസ് ഉണ്ടാക്കേണ്ടത്. അതിനുശേഷം മാത്രമേ നമ്മളിത് മറ്റൊരാളിൽ പ്രയോഗിക്കാൻ പാടുള്ളൂ. കാരണം നമ്മുടെ ഒരു അറിവില്ലായ്മയോ അജ്ഞതയോ കൊണ്ട് മറ്റൊരാൾക്ക് ഒരു തെറ്റായ തീരുമാനമെടുക്കേണ്ടി വന്നാൽ അത് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കും. നമ്മൾ തന്നെ പഠിച്ചിട്ടുണ്ടല്ലോ, മുറിവൈദ്യൻ രോഗിയെ കൊല്ലുമെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ മറ്റൊരാളിലേക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിനേക്കാളും മുമ്പ് ഇത് ആത്മാർത്ഥമായി സ്വന്തം ജീവിതത്തിൽ പരീക്ഷിച്ച് നോക്കി നിങ്ങളത് എത്രത്തോളം വിജയമുണ്ട് എന്ന് മനസ്സിലാക്കണം. കാരണം പലപ്പോഴും ടാരറ്റ് കാർഡ് എല്ലാവർക്കും എല്ലാ ഗിഫ്റ്റും കിട്ടണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു വ്യക്തിയുടെ ജീവിതത്തെ ബിസിനസ്സിനെ കുറിച്ച് പറയാനായിരിക്കും നിങ്ങൾക്ക് കഴിവുണ്ടാവുക, അല്ലെങ്കിൽ ചിലപ്പോൾ ചില കാര്യങ്ങൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാനായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് പഠനത്തെക്കുറിച്ച് പറയാനായിരിക്കും കഴിവുണ്ടാവുക, ചിലപ്പോൾ ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെക്കുറിച്ച്. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മളിത് ആദ്യം സ്വയം പരീക്ഷിച്ച് നോക്കി ആറ് മുതൽ ഒരു വർഷം വരെ കാത്തിരുന്ന് നമ്മുടെ കഴിവ് മനസ്സിലാക്കിയിട്ടേ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ സംഭവിക്കാൻ പോകുന്നത് എന്തെന്നാൽ. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തൊരു ചോദ്യം ഒരു പറയുന്നത് ടാരറ്റ് കാർഡ് മതത്തിനെതിരാണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഫോർച്യൂൺ ടെല്ലിംഗ് പല മതങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷേ അവർ അതേസമയം പറയുന്നു വിശ്വാസം എന്ന് പറയുന്നത് അതൊരു കത്തി മാതിരിയാണ്. That is, you can use it for positive things, you can also use it for negative things. അതേപോലെ ഒരു തോക്ക് പോലെയാണ്, അത് വെച്ച് നമുക്ക് ആളുകളെ കൊല്ലുകയും ചെയ്യാം, അത് സ്വയം രക്ഷയ്ക്കും വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ടാരറ്റ് കാർഡ് അഡിക്ഷൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം എല്ലാ കാര്യവും ഗാംബ്ലിംഗ് പോലെ ടാരറ്റ് കാർഡ് ഉപയോഗിച്ച് ചെയ്യുകയുള്ളൂ എന്ന് പറയുന്നത് വളരെ അപകടകരമാണ്. ഏറ്റവും ജീവിതത്തിൽ പ്രതിസന്ധി നേരിടുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായി ഒരു വേണമെങ്കിൽ നമുക്ക് ടാരറ്റ് കാർഡ് ഉപയോഗിക്കാം എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം ഇനി ആർക്കൊക്കെ ടാരറ്റ് കാർഡ് പഠിക്കാം, പ്രാക്ടീസ് ചെയ്യാം എന്നൊരു സംശയം നിങ്ങൾക്ക് തോന്നാം. പലവരും പറയാറുണ്ട് ഞാൻ ഗിഫ്റ്റഡ് അല്ല, എനിക്ക് പ്രത്യേകിച്ച് സിദ്ധികളൊന്നുമില്ല എന്ന്. ടാരറ്റ് കാർഡ് പഠിക്കാനായി അങ്ങനെ സിദ്ധികളുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ കുടുംബത്താരും പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ട് ഇനി ഞാനായിട്ട് ചെയ്യണമെന്ന് നമുക്ക് തോന്നും. ഒരു കുഴപ്പമില്ല, ആദ്യത്തെ ആൾ നിങ്ങൾ തന്നെ ആവട്ടെ, let you be the pioneer. പിന്നെ Intuition വേണമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കെല്ലാം ഇൻറ്റ്യൂറ്റീവ് സ്കിൽസ് ഉണ്ട്. ഉദാഹരണത്തിന് നമ്മൾ റോഡിലൂടെ നടക്കുമ്പോൾ നമ്മളൊരു പട്ടിയെ കാണുകയാണെങ്കിൽ ആ പട്ടിയുടെ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടെന്ന് നമുക്കറിയാം, അത് നമ്മളെ കടിക്കാൻ വരുമോ അതോ പേടിച്ച് ഓടുമോ എന്നുള്ളത്. സമാനമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഇൻറ്റ്യൂഷനും. അതായത് നമുക്ക് മുൻകൂട്ടി കാണാനുള്ള കഴിവ്, ഇത് നമുക്ക് കൾട്ടിവേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നാല്, ഈ നമ്മളെ വെസ്റ്റേൺ ബുക്സിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരാൾ ടാരറ്റ് കാർഡ് നമുക്ക് സമ്മാനിച്ചാൽ മാത്രമേ ഇത് തുടങ്ങാൻ പാടുള്ളൂ എന്ന് പറയും. സത്യത്തിൽ നമ്മുടെ സംസ്കാരത്തിൽ ടാരറ്റ് കാർഡുകൾ അങ്ങനെ ആരും സമ്മാനിക്കാറില്ല. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കോളിംഗ്. നിങ്ങൾ ടാരറ്റ് കാർഡ് പഠിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള ആളാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കോമൻറ്റ് കണ്ടു, എന്താണ് സ്ത്രീകൾ ഇത് കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നത് എന്നുള്ളത്. ഇത് ടാരറ്റ് കാർഡ് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്ന സംസ് തന്നെ സ്ത്രീകളിലാണ്. അതിന് ഞാനൊരു ബുക്കിൽ വായിച്ചത് ഇതാണ്, അത് നിങ്ങൾക്ക് ഡിബേറ്റ് ചെയ്യാവുന്നതാണ്. അതായത് ഇൻറ്റ്യൂട്ടീവ് പവർ, ചില കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവ് സ്ത്രീകൾക്കാണത്രേ എന്നാണ് ആ ബുക്കിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു തർക്കത്തിന് നിൽക്കണ്ട, ഒരു ഓപ്പൺ മൈൻഡായാൽ മതി. അതുകൊണ്ടായിരിക്കാം ഒരുപാട് സ്ത്രീകൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്നത്, പുരുഷന്മാരും പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്. അത് ജെൻഡർ അല്ല, നിങ്ങളുടെ താല്പര്യമാണ് ഇവിടെ പ്രധാനം. ഇനി നമുക്ക് അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്. ഒന്ന്, മെച്യൂരിറ്റി, പക്വത. പൊതുവേ ചെറിയ കുട്ടികളൊന്നും ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മൾ റെക്കമെൻഡ് ചെയ്യാറില്ല. പക്ഷേ പന്ത്രണ്ട് വയസ്സായിട്ടുള്ള എൻ്റെ മകൻ ടാരറ്റ് കാർഡ് വായിക്കാറുണ്ട്. He likes it a lot. പക്ഷേ അവൻ്റെ പക്വതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പക്വതയുണ്ടോ എന്നുള്ളതാണ്. അതായത് ചാടിക്കേറി നമ്മളൊരു ടാരറ്റ് കാർഡ് കണ്ടതുകൊണ്ട് നിരാശനാവാനോ എക്സൈറ്റഡ് ആവാനോ പാടില്ല, പക്വതയോടുകൂടി. പിന്നെ രണ്ട്, നല്ല പരിശീലനം ആവശ്യമാണ്. പരിശീലനം എഴുപത്തെട്ട് കാർഡുകൾ മനസ്സിലാക്കാനും അത് പിന്നെ നരേറ്റ് ചെയ്യാനും. അതായത് പലതരം കാർഡ് റീഡിംഗ് ഉണ്ട്. One card reading, three card reading, six card reading, ten card reading, thirteen card readings. ഇതെല്ലാം ഏത് ഘട്ടത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്, എന്നറിയാനായിട്ട് നമുക്ക് പരിശീലനം ആവശ്യമുണ്ട്. പിന്നെ മെഡിറ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അതായത് അനങ്ങാതെ ഇരിക്കുക എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. അഞ്ച് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെ മെഡിറ്റേഷൻ ചെയ്താൽ മാത്രമേ ഇൻറ്റ്യൂറ്റീവ് സ്കിൽസ് കൂടുള്ളൂ. Intuition വളരെ ആവശ്യമുള്ളൊരു കലയാണ്. കാരണം എന്നാലേ നമുക്കിത് പ്രവചിക്കാനാവൂ. നാല്, നമുക്കൊരു യൂണിവേഴ്സൽ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. നമ്മൾ ആകർഷിക്കുന്നത് നമ്മൾ അട്രാക്റ്റ് ചെയ്യുമെന്ന്. ഇതിൽ വിശ്വാസം ഉണ്ടാവണം. അതായത് ഈ ലോകം നമുക്ക് അനുകൂലമായതാണെന്നും നമ്മളെ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്നതാണെന്നും നമുക്കത് കണ്ടെത്തേണ്ട ഉത്തരവാദിത്തമാണുള്ളത് എന്നും ഉള്ളൊരു വിശ്വാസം വേണം. പിന്നെ അത്യാവശ്യം കഠിനാധ്വാനം വേണം. എളുപ്പത്തിൽ പഠിക്കാൻ പഠിച്ചാൽ പഠിക്കാൻ പറ്റുന്നതല്ല, അത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം. ഇനി നിങ്ങൾക്ക് എന്ത് ടൂൾസാണ് വേണ്ടത്? രണ്ടേ രണ്ട് ടൂളേ ആവശ്യമുള്ളൂ. ഒന്നൊരു പേനയും ഒരു ബുക്കുമാണ്. ഈ നോട്ട് ബുക്ക് എന്ന് പറയുന്നത് നല്ല നോട്ട് ബുക്കായിരിക്കണം, കാരണം കാലങ്ങൾ നമുക്കത് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ക്വാളിറ്റിയുള്ളൊരു നോട്ട് ബുക്കും ഒരു പേനയും ഒരു ടാരറ്റ് ഡെക്ക് നിങ്ങൾ സ്വന്തമാക്കണം. അത് വാങ്ങുന്നതിന് മുമ്പ് നിങ്ങളോടൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, രണ്ട് ഫാമിലീസ് ഓഫ് ഡെക്സ് ഉണ്ട്. നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഇത് കാണും. അപ്പോൾ ഇത് ഏതാണ് വാങ്ങേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. രണ്ട് തരം ടാരറ്റ് സിസ്റ്റമുണ്ട്, ഫാമിലീസ് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന് ടോത്ത് ടാരറ്റ് എന്നുള്ളതാണ്, അത് ഇടത് ഭാഗത്തും റൈഡർ വൈറ്റ് ടാരറ്റ് എന്ന് പറയുന്നത് വലത് ഭാഗത്തും കാണാം. ഈ ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ടാലറിയാം, അതിൽ ചില അനുഷ്ഠാന കലകളുമായിട്ട് അനുഷ്ഠാനങ്ങളുണ്ട്, അതിന് some rituals are behind it. അപ്പം നമ്മൾ അതിലേക്ക് പോകുന്നില്ല, കാരണം അതിന് ചില വിളക്ക് ചില കാര്യങ്ങളുണ്ട്. റൈഡർ ആൻഡ് വൈ വൈറ്റ് ടാരറ്റിൻ്റെ കുറേ ക്ലോണുകളാണിന്ന് മാർക്കറ്റിലുള്ളത്. അപ്പോൾ ആ ഒരു ടാരറ്റ് ഡെക്കാണ് നിങ്ങൾ സ്വന്തമാക്കേണ്ടത്. അത് അത് പഠിക്കുന്ന കാലത്ത് എത്രയും പെട്ടെന്ന് വാങ്ങിയാൽ നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. ഇനി അവസാനം അറിയേണ്ടത് എങ്ങനെയാണ് കാർഡ് വായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് പഠിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് സ്വന്തമായിട്ട് ടാരറ്റ് കാർഡ് വായിച്ചു തുടങ്ങാം, അതിൽ യാതൊരു തെറ്റുമില്ല. അപ്പം നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ആ ഡെക്ക് ഷഫിൾ ചെയ്ത് അതിൽ നിന്നൊരു കാർഡ് എടുത്താൽ നമുക്ക് അതിലെ പടം നോക്കി തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളൊരു ജോലിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കിട്ടുമോ? അപ്പോൾ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന കാർഡ് രണ്ടാമത്തെ കാർഡാണ് കരുതുക. മുകളിൽ ഒരാൾ രണ്ട് കോയിൻ കയ്യിൽ പിടിച്ച് നിൽക്കുന്നത്, ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയും. അതിനർത്ഥം ഒരേ സമയം രണ്ട് കാര്യങ്ങൾ അയാൾ ചെയ്യാൻ ശ്രമിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ കാർഡ് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിലും മറ്റേതോ ഒരു കാര്യം കൂടി ഉള്ളതുകൊണ്ട് നമ്മളൊരു കാര്യം ഒഴിവാക്കിയാലേ നമുക്ക് ആ പഠ നമുക്ക് ജോലിയിലേക്ക് എത്തുകയുള്ളൂ എന്നുള്ള ഒരു സിഗ്നലാണ് തരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്ര നേരം കണ്ടിരുന്നെങ്കിൽ ഇത് നിങ്ങൾക്ക് താല്പര്യമുള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ടാരറ്റ് കാർഡിൻ്റെ ഉള്ളിലേക്ക് പോകും, ഏതൊക്കെയാണ് മേജർ ആൻഡ് മൈനർ ആർക്കാനാസ്. അപ്പോൾ അത്രയും നേരം കാത്തിരിക്കണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ഈ ജേണിയിൽ കൂടെ ഉണ്ടാവണം. നന്ദി, നമസ്കാരം.